ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ സിറ്റൗട്ടൊക്കെ തുടച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല മഴയാണ്. ഇപ്പം മഴയ്ക്ക് കുറച്ച് കുറവുണ്ട് ഇന്ന് രാവിലെ. അല്ലാണ്ട് രാത്രിയൊക്കെ നല്ല മഴയാട്ടോ. നല്ല തണുപ്പുണ്ട്, ചൂട് ഒട്ടും തന്നെ ഇല്ല. നല്ലൊരു AC കാലാവസ്ഥയാണ്. നല്ല സുഖാട്ടോ. നല്ല തണുത്ത വെള്ളമൊക്കെയാണ്. ഇപ്പോൾ പാലക്കാടിനെ അപേക്ഷിച്ച് ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ഇതാ ലയൊക്കെ രാവിലെ തന്നെ കുളിച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. രാവിലെ കുളിച്ചാൽ നമ്മൾ വേർക്കേയില്ല, വൈകുന്നേരം വരെ ആ കുളിച്ച ഫീൽ ഉണ്ടാവും. അപ്പം കുഴപ്പമില്ല, രാവിലെ കുളിക്കുകയാണെങ്കിലും നല്ല സുഖമാണ്. വൈകുന്നേരം കുളിക്കുകയാണെങ്കിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം. അപ്പം ചൂടില്ലാത്തതുകൊണ്ട് നല്ലതാട്ടോ. പിന്നെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം മഴ പെയ്തിട്ടുണ്ട്. പാലക്കാടൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ആ നല്ല ചൂടുന്നൊരു നേരിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ അങ്ങോട്ടൊക്കെ വിളിച്ചപ്പോൾ അവിടെ മഴ പെയ്തു എന്നാണ് പറഞ്ഞത്. എന്നാലും ചൂടുണ്ട്, എന്നാലും ആദ്യത്തെക്കാട്ടിലും കുറച്ചൊരു കുറവുണ്ട്. എല്ലാ ഭാഗത്തും മഴ പെയ്തിട്ടുണ്ട്. ഇനി തുടച്ചിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. രാവിലത്തെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലെ ഞങ്ങൾക്ക് ചക്കയും ചിക്കൻ കറിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടിയിട്ട് ചക്ക കഴിക്കുകയല്ലേ. പാലക്കാടൊന്നും അങ്ങനെ ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ നിറയെ ചക്കയുണ്ട് കേട്ടോ. അപ്പോൾ പഴുത്ത ചക്കയും ചക്ക വേവിച്ചതും ചക്ക വറുത്തതൊക്കെ ഒരുപാട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ റൂമൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ട്. റൂമും ഹാളും സിറ്റൗട്ടും എല്ലാം തുടച്ചിട്ടുണ്ട്. ഇനി രണ്ട് അടുക്കളയും കൂടി തുടയ്ക്കണം, ബാത്റൂമും കൂടി കഴുകണം. എന്നിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അടുക്കളയൊക്കെ തുടയ്ക്കുന്നുണ്ട്. അടുക്കളയിൽ നല്ല ചെളിയുണ്ട് കേട്ടോ. അങ്ങനെ തുടയൊക്കെ കഴിഞ്ഞു. പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. കുറച്ച് തുണിയൊക്കെ അവിടെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെളിയിലിട്ടിട്ടുണ്ട്. മഴ പെയ്യുമോയെന്നറിയില്ല. മഴ പെയ്യുകയാണെങ്കിൽ ഓടിപ്പോയിട്ട് എടുക്കണം. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴുകി. പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തേൻ വരിക്കയാണ്. തേൻ വരിക്ക എല്ലാവർക്കും അറിയാലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്, നല്ല തണുപ്പും ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. ലയ റിയനെ വിളിച്ചപ്പോൾ അവർക്ക് വേണ്ട പറഞ്ഞ് അവർ കുറച്ച് മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പഴുത്ത ചക്ക. ഇന്നലെ ഞങ്ങൾ അടർത്തി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.